Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും നമ്മൾ പതിവ് നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പെറ്റൂണിയൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് വെച്ചാൽ അതിൽ vinca പ്ലാന്റിലെല്ലാം തന്നെ ഇതുപോലെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൂക്കളായിട്ടില്ല, എന്നാലും അത്യാവശ്യം പൂക്കളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാ ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ട്. പക്ഷേ ഒരു സൈഡ് മാത്രം അല്പം ഹൈറ്റ് വെച്ച് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോകുമ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് പ്ലാന്റ് ബുഷിയാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു സൈഡ് പൊങ്ങി ഒരു സൈഡ് താന്ന് അങ്ങനെയൊക്കെ പോകും. നമുക്കൊരു എന്തോ ഒരു ബൊക്കെ പോലെ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹൈറ്റ് വെച്ച് പോകുന്ന ഭാഗങ്ങളൊക്കെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ പ്ലാന്റിൽ നിറയെ ഒരു ഒരു എന്തോ ഒരു ബൊക്കെ പോലെ ഒരു ഭംഗിയായിട്ട് നിൽക്കത്തുള്ളൂ. ഹൈറ്റ് വെച്ച് പോകുന്ന ഭാഗങ്ങളൊക്കെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഈ ഇത് ഇതിലും തന്നെ കണ്ടോ, ഈ ഒരു പ്ലാന്റിലും കുറച്ച് ഭാഗം ഇതുപോലെ പൊങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൊങ്ങിയ ഭാഗങ്ങളെല്ലാം ഇതുപോലെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലവർ നോക്കിയിട്ട് കാര്യമില്ല. ഫ്ലവർ നോക്കിയാൽ നമുക്ക് പ്ലാന്റ് പ്ലാന്റിൽ പൂക്കളൊക്കെ കാണും, പക്ഷേ അതൊരു അത്ര ഒരു ഭംഗിയായിട്ട് തോന്നത്തില്ല. നല്ല ഭംഗിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബൊക്ക മാതിരിയൊക്കെ ഇതാ ഇതുപോലെ പൂത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഹൈറ്റ് വെച്ച ഭാഗങ്ങളൊക്കെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ബ്രാഞ്ചസൊക്കെ വന്നിട്ട് പ്ലാന്റ് നല്ല രീതിയിൽ നിൽക്കും. ഇത് കണ്ടോ, ഇതും അതുപോലെയാണ് കേട്ടോ. ഫ്ലവർ തോ ഒരുപാട് ഫ്ലവർ ഉണ്ടെങ്കിലും കുറച്ച് ഭാഗം ഇതുപോലെ അങ്ങ് ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതത്ര നമുക്കൊരു ഭംഗിയായിട്ട് തോന്നത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിഷമമൊക്കെ കാണും കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ഉണ്ടല്ലോ, കണ്ടോ ഇത്രയും ഫ്ലവർ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളും ആയിരുന്നു. പക്ഷേ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഭംഗിയിൽ പൂക്കളായിട്ട് നിൽക്കത്തുള്ളൂ കേട്ടോ. കണ്ടല്ലോ. പക്ഷേ ഇത് നമുക്ക് നട്ടാലും പൊടിക്കാനായിട്ട് പാടായിരിക്കും. കാരണം അതിൻ്റെ തലപ്പ് ഭാഗം മാത്രമല്ലേ ഉള്ളൂ. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ പിടിച്ച് കിട്ടിയെന്ന് വരാം. എന്തായാലും നമ്മൾ വെറുതെ ഒന്ന് കുത്തി വയ്ക്കും, എന്നാൽ അതെല്ലാം പിടിച്ച് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ മറു സൈഡ് ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമ്മൾ കുറച്ച് പോച്ചയൊക്കെ നട്ടിരുന്നല്ലോ, അത് അത്യാവശ്യമൊക്കെ ഇതുപോലെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പച്ചപ്പായപ്പോൾ തന്നെ നമുക്ക് ഒരു ഭംഗി തോന്നുന്നുണ്ടേ. അപ്പോൾ ആ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേ അവൻ എടുത്തുകൊണ്ട് പോയി അവിടെ ഇവിടെയൊക്കെ കുത്തി വയ്ക്കും. കുറച്ചൊക്കെ പിടിച്ച് കിട്ടും. എന്നാലും അത് ഉറപ്പ് പറയാനൊന്നും പറ്റത്തില്ല കേട്ടോ, പിടിച്ച് കിട്ടുമോ ഇല്ലയെന്ന്. തലപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ബർഗണ്ടി എന്ന് പറയുന്ന പ്ലാന്റാണ്. നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത്, നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കണ്ടല്ലോ, ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. കാരണം അത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ബേസിനിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിന് വളരാനായിട്ട് അത്യാവശ്യം എന്താ സ്ഥലമൊക്കെ ഉണ്ട്, വേരോടാനൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല ബുഷി പ്ലാന്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവർ കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് സീഡൊക്കെ എടുക്കാം, അല്ലെങ്കിൽ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനത്തെ പ്ലാന്റാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു കളറാണ്, ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. മറ്റത് ഭംഗിയില്ല എന്നല്ല, എന്നാലും ഇത് നല്ലൊരു കളറാണ് കേട്ടോ, ഒരു ഡാർക്ക് കളറ്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ടാറ്റു പപ്പായ, അതിലും പൂക്കളായിട്ടുണ്ട് കണ്ടല്ലോ.
അത് ആ ഒരു ഹാങ്ങിങ് പോട്ടിലായിപ്പോയതാണ്. പക്ഷേ എനിക്ക് തൈ ആക്കാനായിട്ട് ഇതുവരേക്കും പറ്റിയിട്ടില്ല. ഒരു തൈയെങ്കിലും എങ്ങനെയെങ്കിലും ആക്കി വെച്ചാൽ നമുക്കൊരു സമാധാനമുണ്ട്, ഒന്ന് പോയാലും ഒന്നുണ്ടല്ലോ എന്നുള്ള. പക്ഷേ തൈ ആയിട്ടില്ല കേട്ടോ അതിൻ്റെ. പിന്നെ അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഇങ്ങനെ വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിൻകയൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഒത്തിരി പേരുണ്ട്. അവരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ബോറടിക്കുന്നവർ സ്കിപ്പ് ചെയ്ത് പോകാനായിട്ട് നോക്കണേ. അപ്പോൾ കണ്ടല്ലോ, ആ ഒരു പച്ചപ്പ് ഇതുപോലെ ചെറുതായിട്ട് വന്നപ്പോൾ തന്നെ നമുക്കൊരു എന്തോ ഒരു ഭംഗിയുണ്ട്. ഇനി എങ്ങനെ ആയിത്തീരുമെന്ന് അറിയില്ല. ഭംഗിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് അത് മാറ്റും, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് വെച്ചതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു സൈഡിൽ ഇതുപോലെ നിറയെ പൂക്കളായിട്ടുണ്ട്. മുകളിൽ ഹാങ്ങിങ് വിൻക നല്ല രീതിയിൽ പൂക്കളായി നിൽക്കുന്നുണ്ട്. ഈ സൈഡിൽ നിൽക്കുന്നത് അത്യാവശ്യം ഹൈറ്റ് വെച്ചതാണ് കേട്ടോ. നമ്മളത് പിന്നെ കട്ട് ചെയ്തൊന്നും കൊടുത്തില്ലല്ലോ. എന്നാലും നിറയെ ഇതുപോലെ പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗി തന്നെ നിൽക്കുന്നു. ഇനി നമുക്ക് റെഡിയാക്കാനുള്ളത് ആ ഒരു സൈഡാണ്. ആ ഹാങ്ങിങ് വിൻകയുടെ താഴ്വശത്തായിട്ട് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അവിടെ ഒരു എന്തോ വൃത്തിയില്ലാത്തതുപോലെയാണ് ഇരിക്കുന്നത്. അവിടെ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇതുപോലെ ഹാങ്ങിങ് വിൻകയോ കുറച്ച് നമ്മുടെ ഡെയ്സി ഉണ്ടല്ലോ, ആ പ്ലാന്റ് ഇരിക്കുന്നു കേട്ടോ. അതോ വെക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇപ്പോഴുള്ള അവസ്ഥ കേട്ടോ. എന്നാൽ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് വിൻക പ്ലാന്റ്സ് മാത്രമേ ഉള്ളായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു മൊത്തത്തിൽ നമ്മൾ വിൻക ആക്കാനായിട്ട് ശ്രമിക്കുകയാണെന്ന്. ഇപ്പോൾ ഏകദേശമൊക്കെ വിൻക ആയിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് സൈഡിലും ആയിട്ടുണ്ട്. മുകളിൽ ഹാങ്ങിങ് വിൻക ആയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് വിൻക ആയിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും കൂടി നമുക്ക് വിൻക ആക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ അന്ന് പറഞ്ഞ ആ ഒരു ഇത് കംപ്ലീറ്റായി കിട്ടും കേട്ടോ. എങ്ങനെ ആയി തീരുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്കങ്ങനെ ആക്കാനായിട്ട് ശ്രമിക്കണേ, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ വശത്തും കണ്ടോ ഇതുപോലെ നല്ല രീതിയിൽ പൂവായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഹൈറ്റ് വെച്ച ഭാഗമൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് എല്ലാം ഒരേ രീതിയിൽ ഇതുപോലെ പൂത്ത് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയ സൂപ്പറായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തലപ്പ് ഈ സൈഡിലോട്ട് നിൽക്കുന്ന തലപ്പ് കുറച്ച് മുറിച്ച് കളയാൻ വേണമെങ്കിൽ ഞാനത് മുറിച്ചില്ല കേട്ടോ. ഇനി അത് ഇന്ന് കുറേയൊക്കെ മുറിച്ച് കളഞ്ഞല്ലോ, ഇനി അടുത്ത ദിവസം മുറിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ പെറ്റൂണിയയും അതുപോലെ തന്നെ വിൻകയും ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വിൻകയും അതുപോലെ ഈ പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരോട് കാണാനായിട്ട് പറയണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്തത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണല്ലോ. ഹാങ്ങിങ് വിൻക നമ്മുടെ മതിലിന് മുകളിലായിട്ട് ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അന്ന് ആ താഴേക്ക് വീണ രണ്ട് പ്ലാന്റിനും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ, നല്ല രീതിയിലായിട്ടുണ്ട്. അതും കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നു. ബാക്കിയെല്ലാം ഇതുപോലെ നല്ല രീതിയിൽ ഫ്ലവറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താഴോട്ട് വന്ന് കുറച്ച് കട്ട് കുറച്ച് താഴോട്ട് കിടന്നില്ലേ, അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഭംഗിയായിട്ട് നിർത്താനായിട്ട് പറ്റൂ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയ്ക്ക് വിൻകയ്ക്കൊക്കെ വരുന്ന പെട്ടെന്ന് വരുന്നൊരു പിന്നെ രോഗമാണ് കേട്ടോ ഇത്. ഒരു വാട്ടം പോലെ വരും. അപ്പോൾ ഞാൻ വിചാരിച്ച് വെയിലിൻ്റെ പ്രശ്നം കൊണ്ടാണെന്നേ, പക്ഷേ അല്ല കേട്ടോ. അത് പിന്നെ അതിൻ്റെ മൂട് മൂട് ഭാഗമല്ല, അതിൻ്റെ ചുവട്ടിൽ നിന്ന് കുറച്ച് മുകളിലോട്ടായിട്ട് ദാ ഇതുപോലെ ഒരു കറുപ്പ് ആദ്യം വരും കേട്ടോ. ഒരു ബ്ലാക്ക് സ്പോട്ട് വന്നിട്ട് ദാ ഇതുപോലെ അങ്ങ് കരിഞ്ഞ് പോകും കേട്ടോ. പിന്നെ ആ പ്ലാന്റ് മൊത്തത്തിൽ പോകും, നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്ക് കട്ടിങ്സ് വെച്ചാൽ തന്നെ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ കരിഞ്ഞങ്ങ് പോയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. പക്ഷേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിറയെ പൂക്കളും ഉണ്ടായിരുന്നേ, പൂവായി തുടങ്ങിയതേ ഉള്ളായിരുന്നു. പക്ഷേ ഈ പ്ലാന്റ് ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അത് മുടോടെ പുഴുതെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വിൻകയ്ക്ക് വരുന്ന ഒരു പെട്ടെന്ന് വരുന്നൊരു രോഗമാണ് കേട്ടോ. വാട്ടം പോലെ വരും. പിന്നെ പ്ലാന്റ് നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ പ്ലാന്റ് എന്തായാലും നമുക്ക് എടുത്ത് മാറ്റണം കേട്ടോ. രണ്ട് ദിവസം മഴയത്തൊക്കെ ഇരുന്നത് കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ആ ബേസിലിരുന്ന നമ്മുടെ ബെർഗൻഡി ഉണ്ടല്ലോ, അതെടുത്ത് ഇവിടെ വെച്ചു. അവിടെ നിന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.